Talent online current affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ജനുവരി പതിനെട്ടാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. ഇനി വരുന്ന ഡിഗ്രി ലെവൽ എക്സാമുകൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്കായി ടാലന്റ് അക്കാദമിയുടെ ഡിഗ്രി ലെവൽ റെക്കോർഡഡ് കോഴ്സസ് ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു കോഴ്സിൽ നിങ്ങൾക്ക് ഫുൾ ലെങ്ത് ഫുൾ കവറേജ്ഡ് ആയിട്ടുള്ള സിലബസ് ആണ്. അതേപോലെ തന്നെ നാനൂറിലധികം മണിക്കൂറുകൾ എക്സ്പേർട്ട് ഫാക്കൽറ്റീസ് ആണ് ഈ ക്ലാസ്സുകൾ നിങ്ങൾക്ക് എടുത്തു തരുന്നത്. മാത്രമല്ല മോഡൽ എക്സാമുകൾ, ടോപ്പിക് വൈസ് എക്സാമുകൾ, എസ് സി ആർ ടി ക്ലാസ്സുകൾ ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. നമ്മുടെ കറണ്ട് അഫേഴ്സും ഉണ്ട്. കോംപ്രഹെൻസീവ് സ്റ്റഡി മെറ്റീരിയൽസ് ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. ഇനി മുൻവർഷ ചോദ്യങ്ങളും അവയുടെ ഡീറ്റെയിൽഡ് എക്സ്പ്ലനേഷനും ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടാണ് ഈ കോഴ്സ് നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ അതേപോലെ തന്നെ കണ്ടിന്യൂസ് മെന്റൽ സപ്പോർട്ടും ഈ ഒരു കോഴ്സിലൂടെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഈ ഒരു കോഴ്സിന്റെ പ്രൈസ് വരുന്നത് നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഇപ്പോൾ ഈ രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ കഴിയുന്നതാണ്. ഈ ഒരു ഒറ്റ കോഴ്സിലൂടെ നിങ്ങൾക്ക് University Assistant, Company Board Cooperation Assistant, Excise Inspector, Sub Inspector of Police, S B C I D, Administrative Tribunal Assistant, Assistant Jailer, Assistant in National Savings, Junior Assistant തുടങ്ങിയ എല്ലാ എക്സാമുകളിലും വേണ്ടി പരിശീലിക്കാനായിട്ട് സാധിക്കുന്നതാണ്. കോഴ്സുകളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുകയോ അല്ലെങ്കിൽ താഴെ തന്നിരിക്കുന്ന ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുകയോ ചെയ്യുക. ഇനി വരുന്ന പ്ലസ് ടു ലെവൽ എക്സാമുകളെല്ലാം നിങ്ങൾക്ക് ഇനി ഒറ്റ കോഴ്സിലൂടെ എന്താ ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇനി സിവിൽ എക്സൈസ് ഓഫീസർ, അതേപോലെ Civil Police Officer, Assistant Prison Officer, Fireman, Fire Woman തുടങ്ങിയ എക്സാമുകൾ നമ്മുടെ മുന്നിലുണ്ട്. മറ്റ് പ്ലസ് ടു ലെവൽ എക്സാമുകളുമുണ്ട്. അപ്പോൾ ഇത്രയും എക്സാമുകളെല്ലാം എന്താണ് ഈ ഒരു ഒറ്റ കോഴ്സിലൂടെ നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിൽ നമുക്ക് യൂണിഫോം പോസ്റ്റ് കോഴ്സാണ് വരുന്നത്. അപ്പോൾ ഇതിലെന്താണ് വിത്തൗട്ട് സ്പെഷ്യൽ ടോപ്പിക്കാണ് ഈ ഒരു കോഴ്സ് വരുന്നത്. വിത്ത് സ്പെഷ്യൽ ടോപ്പിക്കുമുണ്ട്, വിത്തൗട്ട് സ്പെഷ്യൽ ടോപ്പിക്കുമുണ്ട്. ഈ ഒരു കോഴ്സിന്റെ പ്രൈസ് വരുന്നത് രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. വിത്തൗട്ട് സ്പെഷ്യൽ ടോപ്പിക്ക് കോഴ്സിന്റെ പ്രൈസ് വരുന്നതാണ്. അത് നിങ്ങൾക്ക് ഇപ്പോൾ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇരുന്നൂറിലധികം മണിക്കൂറുകൾ ഫുൾ സിലബസ് കവറേജ്ഡ് ആയിട്ടുള്ള കോഴ്സുകളാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അതേപോലെ full length model exam, topic wise exam, S C E R T ക്ലാസ്സുകളും അതേപോലെ കറണ്ട് അഫേഴ്സും ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. ക്ലാസ്സുകളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുകയോ താഴെ തന്നിരിക്കുന്ന ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുകയോ ചെയ്യുക. ടെൻത്ത് ലെവൽ എക്സാമുകൾ ഇനി വളരെ എളുപ്പത്തിൽ ക്രാക്ക് ചെയ്യാം. ടാലന്റ് അക്കാദമിയുടെ ഈ ഒരു tenth level course recorded course നിങ്ങൾ പർച്ചേസ് ചെയ്താൽ മാത്രം മതി. L D C, Bevco L D C, Village Field Assistant, അതുപോലെ തന്നെ മറ്റ് ടെൻത്ത് ലെവൽ എക്സാമുകളെല്ലാം ഈ ഒരു ഒറ്റ കോഴ്സിലൂടെ നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു കോഴ്സിൻ്റെ പ്രൈസ് വരുന്നത് രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഇപ്പോൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. കോഴ്സുകളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുകയോ താഴെ തന്നിരിക്കുന്ന ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുകയോ ചെയ്യുക. ഇനി ആദ്യം നമ്മൾ നോക്കുന്നത് ഒരു ഗുഡ് will ambassador ആണ്. അപ്പോൾ ഓർത്ത് വെക്കാം, പൂനെ ഗ്രാൻഡ് ടൂർ രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ ഗുഡ് will ambassador ആരെന്ന് ആരാണെന്ന് ഓർത്ത് വെക്കുക. മഹേന്ദ്ര സിംഗ് ധോണിയാണ്. ആരാണ്? മഹേന്ദ്ര സിംഗ് ധോണിയാണ്.
ഈ ഒരു പോസ്റ്റിലേക്ക് വന്നിട്ടുള്ളത്. എന്തിന്റെ ഗുഡ് ഗുഡ് will ambassador ആണ് എന്നുള്ള കാര്യം ഓർത്ത് വെക്കുക. പൂനെ ഗ്രാൻഡ് ടൂർ രണ്ടായിരത്തി ഇരുപത്തിയാറിനെയാണ്. അതേപോലെ നമുക്കറിയാവുന്നതാണ്, പി എസ് സി പലതവണ ചോദിച്ചിട്ടുള്ളതാണ്, എസ് ബി ഐയുടെ എസ് ബി ഐയുടെ ബ്രാൻഡ് അംബാസഡർ ആര് തന്നെയാണ്? അതും മഹേന്ദ്ര സിംഗ് ധോണി തന്നെയാണ്. ഇനി എന്താണ് പൂനെ ഗ്രാൻഡ് ടൂർ രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന് ചോദിച്ചാൽ പൂനെയിൽ വെച്ച് നടക്കുന്ന ഒരു റോഡ് സൈക്ലിംഗ് ആണ്. അപ്പോൾ അതുകൂടി ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ഈ ഒരു പ്രോഗ്രാമിന്റെ ഗുഡ് will ambassador ആരാണെന്ന് ഓർത്ത് വെക്കുക, മഹേന്ദ്ര സിംഗ് ധോണിയാണ്. ഇനി യമനിന്റെ പുതിയ പ്രധാനമന്ത്രി ആരാണെന്ന് നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിൽ യമൻ പ്രധാനമന്ത്രിയായി നിയമിതനായത് ആരാണെന്ന് ഓർത്തു വെക്കുക, ഷയാ മൊഹസൻ സിന്ദാനിയാണ്. ആരാണ്? ഷയാ മൊഹസൻ സിന്ദാനിയാണ് ഈ ഒരു പോസ്റ്റിലേക്ക് വന്നിട്ടുള്ളത്. ഏത് രാജ്യത്തിന്റെയാണ്? യമനിന്റെയാണ്. യമനിന്റെ പ്രധാനമന്ത്രിയായിട്ടാണ് പ്രധാനമന്ത്രിയായിട്ടാണ് അദ്ദേഹം എന്താണ് നിയമിതനായിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിലാണ് ഈ ഒരു നിയമനം നടന്നത് എന്നുള്ള കാര്യം നോട്ട് ചെയ്യുക. ഇതിനു മുമ്പ് അദ്ദേഹം എന്താണ് യമനിന്റെ വിദേശകാര്യ മന്ത്രിയായിരുന്നു. ആ കാര്യം കൂടി ഒന്ന് നോട്ട് ചെയ്യുക. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ പ്രധാനമന്ത്രി ആയിരിക്കുന്നത് സലീം ബിൻ ബ്രൈക്കിന്റെ, അദ്ദേഹം അതായത് നേരത്തെ എന്താണ് യമൻ യമനിന്റെ പ്രധാനമന്ത്രിയായിരുന്ന സലീം ബിൻ ബ്രൈക്കിന്റെ രാജിയെ തുടർന്നാണ് ആരാണ് ഷയാ മോഹസിൻ എന്താണ് ഈ ഒരു പോസ്റ്റിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം ഇതിനു മുമ്പ് എന്താണ് യമനിന്റെ വിദേശകാര്യ മന്ത്രിയായിരുന്നു എന്നുള്ള കാര്യം കൂടി ഒന്ന് നോട്ട് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിയിലാണ് ഈ ഒരു അപ്പോയിന്റ്മെന്റ് നടന്നത്. ഇനി നമ്മൾ നോക്കുന്നത് ഒരു അവാർഡാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു അവാർഡാണ്. പി എസ് സി ചോദിക്കുമെന്ന് ഉറപ്പ് ഉള്ള ഒരു അവാർഡ് കൂടിയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജെ സി ഡാനിയൽ പുരസ്കാരം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആർക്കാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്? ശാരദയ്ക്കാണ്. ആർക്കാണെന്ന് ഓർത്ത് വെക്കുക, ശാരദ എന്ന ചലച്ചിത്ര നടിക്കാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും പരിചിതമായിട്ടുള്ള ഒരു ചലച്ചിത്ര നടിയാണ്. പഴയകാലം മുതൽ എന്താണ് ചലച്ചിത്രങ്ങളിലെ മലയാള സിനിമയിലൊക്കെ പ്രസിദ്ധമായിട്ടുള്ള ഒരു വ്യക്തിയാണ് എന്നുള്ള കാര്യം നോട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വസ്തുത രണ്ടായിരത്തി ഇരുപത്തിനാലിലെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജെ സി ഡാനിയൽ പുരസ്കാരമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ ഒരു പുരസ്കാരം പ്രഖ്യാപിച്ചത് രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ്, ഈ മാസമാണ്. പക്ഷേ ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അവാർഡാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എന്താണ് ജെ സി ഡാനിയൽ പുരസ്കാരത്തിന് അർഹയായിരിക്കുന്നത് ശാരദ എന്ന ചലച്ചിത്ര നടിയാണ്. അപ്പോൾ നമുക്കറിയാം ത്രിവേണി, മുറപ്പെണ്ണ്, അതേപോലെ മൂലധനം, ഒരു മിന്നാമിനുങ്ങിന്റെ നുറുങ്ങുവട്ടം തുടങ്ങിയവയെല്ലാം എന്താണ് ശാരദയുടെ ചിത്രങ്ങളാണ്, ശാരദ അഭിനയിച്ചിട്ടുള്ള ചിത്രങ്ങളാണ്. ഇനി ഒരു പുരസ്കാരം നൽകുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മുടെ ചലച്ചിത്ര മേഖലയിൽ എന്താണ് സമഗ്ര സംഭാവനകളെ അടിസ്ഥാനമാക്കിയിട്ടാണ്, ആജീവനാന്ത സമഗ്ര സംഭാവനകളെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഈ ഒരു പുരസ്കാരം നൽകുന്നത്. മാത്രമല്ല നമ്മുടെ സംസ്ഥാന സർക്കാർ നൽകുന്ന പരമോന്നത ചലച്ചിത്ര പുരസ്കാരം കൂടിയാണ് ജെ സി ഡാനിയൽ പുരസ്കാരം. ഈ ഒരു പുരസ്കാരത്തിന്റെ സമ്മാനത്തുക എത്രയാണ്? അഞ്ച് ലക്ഷം രൂപയാണ്. അഞ്ച് ലക്ഷം രൂപയാണ് പുരസ്കാരത്തിന്റെ സമ്മാനത്തുക എന്നുള്ള കാര്യം നോട്ട് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഈ ഒരു പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? നമ്മൾ പഠിച്ചതാണ്, ഷാജി എൻ കരുണാണ്. ആരാണ്? ഷാജി എൻ കരുണാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജെ സി ഡാനിയൽ പുരസ്കാരം ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഈ ഒരു പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? ടി വി ചന്ദ്രനാണ്. നമ്മൾ പഠിച്ചതാണ്, ടി വി ചന്ദ്രനാണ് എന്താണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഈ ഒരു പുരസ്കാരത്തിന് അർഹനായത്. അതേപോലെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഈ ഒരു പുരസ്കാരം ലഭിച്ചത് ആർക്കായിരുന്നു? അത് കെ പി കുമാരനാണ്. ആർക്കാണ്? കെ പി കുമാരനാണ്.
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. ആദ്യത്തെ ജെ സി ഡാനിയൽ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? അത് ടി ഇ, ഓർത്തു വെക്കുക, ടി ഇ വാസുദേവനാണ്. ആർക്കാണ്? ടി ഇ വാസുദേവനാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ്. എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ ജെ സി ഡാനിയൽ പുരസ്കാരം, ആദ്യത്തെ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? അത് ടി ഇ വാസുദേവനാണ് എന്നുള്ള കാര്യം നോട്ട് ചെയ്യുക. ഇനി നമ്മൾ പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തി നാലിലെ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് ശാരദയ്ക്കാണ് എന്നുള്ള കാര്യം പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ജെ സി ഡാനിയൽ പുരസ്കാരം ലഭിക്കുന്ന മൂന്നാമത്തെ വനിത കൂടിയാണ് ആരാണ്? എന്താ ശാരദ എന്നുള്ള കാര്യം നോട്ട് ചെയ്യുക. എത്രാമത്തെ വനിതയാണ്? മൂന്നാമത്തെ വനിതയാണ്. അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ വനിത ആദ്യത്തെ വനിത ആരാണ്? അത് രണ്ടായിരത്തി രണ്ടായിരത്തി അഞ്ചിൽ ഈ ഒരു പുരസ്കാരം നേടിയിട്ടുള്ള ആറന്മുള ആറന്മുള പൊന്നമ്മയാണ്. ആറന്മുള പൊന്നമ്മയാണ് എന്താണ് രണ്ടായിരത്തി അഞ്ചിൽ ഈ ഒരു പുരസ്കാരം നേടിയ ആറന്മുള പൊന്നമ്മയാണ് എന്താ ജെ സി ഡാനിയൽ പുരസ്കാരത്തിന് അർഹയായ ആദ്യത്തെ വനിത. രണ്ടാമത്തെ വനിത രണ്ടായിരത്തി പതിനെട്ടിൽ രണ്ടായിരത്തി പതിനെട്ടിൽ പുരസ്കാരം നേടിയ ഷീലയാണ്. ചലച്ചിത്ര നടി ഷീലയാണെന്നാണ് രണ്ടായിരത്തി പതിനെട്ടിലെ ജെ സി ഡാനിയൽ പുരസ്കാരം നേടിയ ഷീലയാണെന്നാണ് ഈ ഒരു പുരസ്കാരം നേടുന്ന രണ്ടാമത്തെ വനിത. മൂന്നാമത്തെ വനിത ആരാണെന്ന് നമ്മൾ പറഞ്ഞു, ശാരദയാണ് എന്നുള്ള കാര്യം നോട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയും പോയിന്റുകളാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജെ സി ഡാനിയൽ പുരസ്കാരവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഓർത്തു വെക്കേണ്ടത്. അടുത്തത് ഒരു അവാർഡാണ് നമ്മൾ നോക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ലോകത്തിലെ ഏറ്റവും വലിയ എ ഐ ഫിലിം അവാർഡ് നേടിയത് ആരെന്നാണ് ഓർത്തു വെക്കുക. സൗബിർ ജലാസിയാണ്. ആരാണ്? സൗബിർ ജലാസിയാണ് ഈ ഒരു പുരസ്കാരത്തിന് അർഹനായിരിക്കുന്നത്. അപ്പോഴെന്താണ് രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് ഈ ഒരു പുരസ്കാരം നേടുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ എ ഐ ഫിലിം അവാർഡാണ് നേടിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പുരസ്കാരം അദ്ദേഹത്തിന് നേടിക്കൊടുത്ത എന്താ സിനിമ ഏതാണെന്ന് കൂടി ഓർത്തു വെക്കുക. ലിലി എന്നുള്ള സിനിമയാണ്. എന്താണ്? ലിലി എന്നുള്ള ചിത്രമാണ്. അപ്പോൾ ഈ ഒരു ചിത്രത്തിന്റെ നിർമ്മാതാവ് ആരാണ്? അത് സൗബിർ ജലാസിയാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അദ്ദേഹം ഒരു ട്യൂണീഷ്യൻ ചലച്ചിത്ര നിർമ്മാതാവാണ് എന്നുള്ള കാര്യം കൂടി ഒന്ന് നോട്ട് ചെയ്യുക. അടുത്തതൊരു വേദിയാണ് നമ്മൾ നോക്കുന്നത്. കൊച്ചിയാണ് വേദിയായി വരുന്നത്. എന്തിന്റെ വേദിയാണെന്ന് ഓർത്തു വെക്കുക. ഒമ്പതാമത് അന്താരാഷ്ട്ര സുഗന്ധവ്യഞ്ജന സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ വേദി എവിടെയാണ്? കൊച്ചിയാണ്. അപ്പോൾ ഈ ഒരു സമ്മേളനം നടക്കാൻ പോവുകയാണ്. എത്രാമത് സെക്ഷനാണെന്ന് ഓർത്തു വെക്കുക. ഒമ്പതാമതാണ്. ഒമ്പതാമത് അന്താരാഷ്ട്ര സുഗന്ധവ്യഞ്ജന സമ്മേളനമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്നത്. വേദി എവിടെയാണ്? കൊച്ചിയാണ്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഗ്രീൻ അമോണിയ പദ്ധതി നിലവിൽ വരുന്ന സംസ്ഥാനം ഏതെന്നാണ് ഓർത്തു വെക്കാം. ആന്ധ്രാപ്രദേശിലാണ്. എവിടെയാണ്? ആന്ധ്രാപ്രദേശിലാണ് ഇത്തരത്തിലൊരു പദ്ധതി നിലവിൽ വരുന്നത്. എന്താണ്? ഇന്ത്യയിലെ ആദ്യത്തെ ഗ്രീൻ അമോണിയ പദ്ധതിയാണ് നിലവിൽ വരുന്നത്. മാത്രമല്ല ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഗ്രീൻ അമോണിയ പദ്ധതി കൂടിയാണ് നിലവിൽ വരുന്നത്. എവിടെയാണ് നിലവിൽ വരുന്നതെന്ന് നമ്മൾ പറഞ്ഞു, ആന്ധ്രാപ്രദേശിലാണ്. ആന്ധ്രാപ്രദേശിലെ കാക്കിനടയിലാണ്. ഓർത്തു വെക്കുക, ആന്ധ്രാപ്രദേശിലെ കാക്കിനടയിലാണ് ഈ ഒരു പദ്ധതി നിലവിൽ വരുന്നത്. ഇനി ആന്ധ്രാപ്രദേശിന്റെ ഈ ഒരു പദ്ധതി നിലവിൽ വരുന്നതിന് വേണ്ടിയിട്ടുള്ള എന്താ അനുമതികളൊക്കെ ലഭിച്ചിരിക്കുകയാണ്, സർക്കാരിൽ നിന്ന് ലഭിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പദ്ധതികളൊക്കെ ആരംഭിക്കുകയാണ്. എങ്കിൽ ആന്ധ്രാപ്രദേശിന്റെ മുഖ്യമന്ത്രി ആരാണെന്ന് നമുക്കറിയാം, അതുകൂടി ഒന്ന് ഓർത്തു വെക്കുക. എൻ ചന്ദ്രബാബു നായിഡു ആണ് ആന്ധ്രാപ്രദേശിന്റെ മുഖ്യമന്ത്രി. അപ്പോൾ ഈ ഒരു പദ്ധതി ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഗ്രീൻ അമോണിയ പദ്ധതി നിലവിൽ വരുന്ന സംസ്ഥാനം ഏതാണ്? ആന്ധ്രാപ്രദേശാണ്. അടുത്തത് മറ്റൊരു വേദിയാണ് നമ്മൾ നോക്കുന്നത്. ജയ്പൂർ ആണ് വേദിയായി വരുന്നത്. നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓർത്തു വെക്കുക, എഴുപത്തി എട്ടാമത് ഇന്ത്യൻ ആർമി ദിന പരേഡ് നടന്നത് എവിടെയെന്നാണ്? ജയ്പൂരിൽ വെച്ചാണ് നടന്നത്. രാജസ്ഥാനിലെ ജയ്പൂരിൽ വെച്ചാണ് ഈ ഒരു ദിനത്തിന്റെ പരേഡ് നടന്നത്.
മാത്രമല്ല ഈ ഒരു ദിനം എന്നാണെന്ന് കൂടി നമ്മൾ പഠിച്ചു വെക്കണം. ജനുവരി പതിനഞ്ചാണ്. എല്ലാ വർഷവും ജനുവരി പതിനഞ്ചാണെന്നാണ് നമ്മളെന്താണ് ഇന്ത്യൻ ആർമി ഡേ ആയിട്ട്, ഇന്ത്യൻ കരസേനാ ദിനമായിട്ട് ആചരിക്കുന്നത്. അപ്പോൾ എഴുപത്തി എട്ടാമത് എന്താ കരസേനാ ദിനമാണ് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ആഘോഷിച്ചത്. അപ്പോൾ ഈ ഒരു ദിനത്തിൻ്റെ ദിനത്തിൻ്റെ വേദി എവിടെയാണെന്ന് നമ്മൾ നോക്കി, ജയ്പൂരാണ് വേദിയായത്. അടുത്ത പോയിന്റ് ഇതാണ്, ഇന്ത്യയിലെ ആദ്യത്തെ സൗരോർജ എ ടി എം വാൻ അവതരിപ്പിച്ചത് ഏത് ബാങ്ക് ആണെന്നാണ് ഓർത്തു വെക്കുക. ത്രിപുര ഗ്രാമീൺ ബാങ്ക് ആണ്. എന്താണ്? ത്രിപുര ഗ്രാമീൺ ബാങ്ക് ആണ് ഇത്തരത്തിലൊരു എ ടി എം അവതരിപ്പിച്ചിരിക്കുന്നത്. എന്താണ് പ്രത്യേകത? ഇത് സൗരോർജ്ജത്തിലാണ് പ്രവർത്തിക്കുന്നത്. സൗരോർജ എ ടി എം ആണ്. എന്താണ്? എ ടി എം വാൻ ആണ് എന്നുള്ള കാര്യം കൂടി നോട്ട് ചെയ്യുക. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ സൗരോർജ്ജ, അതായത് solar A T M van ആണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ത്രിപുര ത്രിപുര ഗ്രാമീൺ ബാങ്ക് ആണ് ഇത്തരത്തിലൊരു സംവിധാനം അവതരിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നൊബേൽ പ്രൈസുകൾ നമ്മൾ പഠിച്ചതാണ്. അപ്പോൾ അതുമായി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു പോയിന്റാണ് നമ്മൾ അടുത്തത് നോക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സമാധാന നൊബേൽ പുരസ്കാരം ജേതാവ് ആരെന്ന് നമുക്കറിയാം, മറിയ കൊറീന മച്ചാഡോയാണ്. അപ്പോൾ തനിക്ക് ലഭിച്ച ഈ ഒരു മെഡല് മറി മറിയ കൊറീന മച്ചാഡോ ഡൊണാൾഡ് ട്രംപിന് നൽകിയിരിക്കുകയാണ്. ആർക്ക് നൽകി? യു എസ് പ്രസിഡന്റ് ആയിട്ടുള്ള ഡൊണാൾഡ് ട്രംപിന് നൽകിയിരിക്കുകയാണ്. ഈ ഒരു പ്രൈസ്, അതായത് നൊബേൽ പുരസ്കാരം എന്താ ഈ ഒരു പ്രഖ്യാപിക്കുന്ന സമയത്ത് സമാധാന നൊബേലിന് വേണ്ടിയിട്ടുള്ള എന്താ ഈ ഒരു ചരട് വലികൾ ഡൊണാൾഡ് ട്രംപിന് വേണം എന്നുള്ള ഈ ഒരു ചരട് വലികളൊക്കെ നമ്മൾ പത്രത്തിലൂടെയൊക്കെ കണ്ടതാണ്. പക്ഷേ ആ ഒരു പ്രഖ്യാപനം കഴിഞ്ഞപ്പോഴത്തേക്കും ആർക്കായിരുന്നു ലഭിച്ചത്? മച്ചാഡോയ്ക്കാണ് ഈ ഒരു പുരസ്കാരം, ഈ ഒരു അവാർഡ് ലഭിച്ചത്. വെനസ്വേലയുടെ പ്രതിപക്ഷ നേതാവാണ് മച്ചാഡോ എന്നുള്ള കാര്യം നമുക്ക് അറിയാവുന്നതാണ്. അപ്പോൾ മച്ചാഡോയ്ക്ക് ലഭിച്ച ഈ ഒരു പുരസ്കാരം എന്താണ്? അത് ഡൊണാൾഡ് ട്രംപിന് നൽകിയിരിക്കുകയാണ്. എന്നാൽ ഇങ്ങനെ നൊബേൽ സമ്മാനം കൈമാറാനോ റദ്ദാക്കാനോ സാധിക്കുന്നതല്ല എന്നുള്ളത് നൊബേൽ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അങ്ങനെ എന്താണ് ഈ ഒരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അങ്ങനെ കൈമാറാനോ അല്ലെങ്കിൽ അത് വേണ്ടെന്ന് വെക്കാനോ കഴിയില്ല എന്നുള്ള കാര്യം പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. മാത്രമല്ല വെനസ്വേലയുടെ പ്രസിഡന്റ് നിക്കോളാസ് മഡുറോയെ സൈനിക നടപടിയിലൂടെ പിടിച്ചടക്കിയ ആ ഒരു സംഭവം നിലനിൽക്കുകയാണെന്നാണ് ഇങ്ങനെ ഒരു നീക്കവും കൂടി വന്നിരിക്കുന്നത്. മച്ചാഡോ എന്താണ് തനിക്ക് ലഭിച്ചിരിക്കുന്ന ഈ ഒരു സമാധാന നൊബേൽ പുരസ്കാരം എന്താണ് ഡൊണാൾഡ് ട്രംപിന് നൽകിയിരിക്കുകയാണ്. ഇനി മറ്റൊരു വേദി കൂടി നമുക്ക് ഓർത്തു വെക്കാം. ജി സെവൻ ക്രിട്ടിക്കൽ മിനറൽസ് മന്ത്രിതല യോഗത്തിന്റെ വേദി എവിടെയെന്നാണ് ഓർത്തു വെക്കുക. വാഷിംഗ്ടൺ ഡി സി ആണ്. എവിടെയാണ് വേദിയായത്? വാഷിംഗ്ടൺ ഡി സി ആണ് വേദിയായി വന്നത്. അപ്പോൾ യു എസിൽ വെച്ച് നടന്ന ഈ ഒരു മന്ത്രിതല എന്താ യോഗത്തിൽ ഇന്ത്യയിൽ നിന്നും പങ്കെടുത്തത് ആരാണ്? അശ്വിനി വൈഷ്ണവാണ്. അപ്പോൾ അദ്ദേഹമാണ് ഈ ഒരു യോഗത്തിൽ ഇന്ത്യയിൽ നിന്നും പങ്കെടുത്തത്. അപ്പോൾ നമുക്കറിയാം കേന്ദ്ര ഇലക്ട്രോണിക് അതേപോലെ ഇൻഫർമേഷൻ ടെക്നോളജി മന്ത്രിയാണ് അദ്ദേഹം. അപ്പോൾ ഈ അദ്ദേഹം കൂടി ഈ ഒരു ഇന്ത്യയിൽ നിന്ന് അദ്ദേഹം എന്താണ് ഈ ഒരു മീറ്റിംഗിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ യു എസിലെ വാഷിംഗ്ടൺ ഡി സിയിൽ വെച്ചിട്ടാണ് ജി സെവൻ ക്രിട്ടിക്കൽ മിനറൽസ് മന്ത്രിതല യോഗം നടന്നത്. അപ്പോൾ ഈ ഒരു യോഗത്തിന്റെ വേദി എവിടെയായിരുന്നു എന്ന് ഓർത്തു വെക്കുക, വാഷിംഗ്ടൺ ഡി സിയിൽ വെച്ചാണ് നടന്നത്. ഇനി വരുന്ന LGS എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി ടാലന്റ് അക്കാദമിയുടെ L G S rank file ഇപ്പോൾ വിപണിയിൽ ലഭ്യമാണ്. ഒരൊറ്റ വോളിയത്തിലായിട്ടാണ് ഈ ഒരു റാങ്ക് ഫയൽ നിങ്ങൾക്ക് ലഭ്യമാകുന്നത്. മുൻവർഷ ചോദ്യങ്ങളും S C R T N C R T പാഠഭാഗങ്ങളും ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ഒരു റാങ്ക് ഫയൽ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർ ഉടൻ തന്നെ റാങ്ക് ഫയലുകൾ സ്വന്തമാക്കുക. അതുപോലെ ഉടൻ വരുന്ന ഡിഗ്രി ലെവൽ എക്സാമുകൾക്ക് വേണ്ടിയിട്ട് അതിൻ്റെ പ്രിലിംസിനും Mains ഇനും വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്നവർക്കായി ടാലന്റ് അക്കാദമിയുടെ prelims and mains rank file പുറത്തിറങ്ങിയിട്ടുണ്ട്.
റാങ്ക് ഫയൽ മൂന്ന് വോളിയങ്ങളിലായിട്ടാണ് നിങ്ങൾക്ക് ലഭ്യമാകുന്നത്. മുൻവർഷ ചോദ്യങ്ങളും S C R T N C R T പാഠഭാഗങ്ങളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ റാങ്ക് ഫയൽ വേണ്ടവർ താഴെ തന്നിരിക്കുന്ന ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുകയോ ചെയ്യുക. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു, പൂനെ ഗ്രാൻഡ് ടൂർ രണ്ടായിരത്തി ഇരുപത്തി ആറിന് ഗുഡ് will ambassador ആരെന്നാണ്. മഹേന്ദ്ര സിംഗ് ധോണിയാണ് ഈ ഒരു ടൂറിന്റെ അല്ലെങ്കിൽ ഈ ഒരു പ്രോഗ്രാമിന്റെ എന്താണ് അംബാസഡർ, ഗുഡ് will ambassador ആയിട്ട് വന്നിരിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഒരു പ്രധാനമന്ത്രിയുടെ അപ്പോയിന്റ്മെന്റ് ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിയിൽ യമൻ പ്രധാനമന്ത്രിയായി നിയമിതനായത് ആരെന്ന് നമ്മൾ നോക്കി. അപ്പോൾ ഓർത്തു വെക്കുക, ഷയാ മൊഹ്സൻ സിന്ദാനിയാണ് ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതനായിരിക്കുന്നത്. ശേഷം നമ്മൾ നോക്കിയത് ഒരു പുരസ്കാരമായിരുന്നു. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പുരസ്കാരമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജെ സി ഡാനിയൽ പുരസ്കാരത്തിന് അർഹയായത് ആരാണ്? ചലച്ചിത്ര നടി ശാരദയാണ്. അതേപോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഈ ഒരു പുരസ്കാരത്തിന് അർഹനായത് ഷാജി എൻ കരുണാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പുരസ്കാരം ലഭിച്ചത് ടി വി ചന്ദ്രനാണ്. ശേഷം നമ്മൾ നോക്കിയ പോയിന്റ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ലോകത്തിലെ ഏറ്റവും വലിയ എ ഐ ഫിലിം അവാർഡ് നേടിയത് ആരെന്നാണ്? സൗബിർ ജലാസിയാണ് ഈ ഒരു പുരസ്കാരത്തിന് അർഹനായത്. അദ്ദേഹത്തിന്റെ ലിലി എന്നുള്ള ചിത്രത്തിലൂടെയാണ് ഈ ഒരു പുരസ്കാരം അദ്ദേഹത്തിന് ലഭിക്കുന്നത്. പിന്നീട് നമ്മൾ നോക്കിയ പോയിന്റ് ഇതായിരുന്നു, ഒൻപതാമത് അന്താരാഷ്ട്ര സുഗന്ധ വ്യഞ്ജന സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ വേദി എവിടെയെന്നാണ്? കൊച്ചിയിൽ വെച്ചാണ് ഈ ഒരു സമ്മേളനം നടക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് ഇന്ത്യയിലെ ആദ്യത്തെ ഗ്രീൻ അമോണിയ പദ്ധതി നിലവിൽ വരുന്ന സംസ്ഥാനം ഏതെന്നാണ്? ആന്ധ്രാപ്രദേശിലെ കാക്കിനഡയിലാണ് ഈ ഒരു പദ്ധതി നിലവിൽ വരുന്നത്. പിന്നീട് നമ്മൾ നോക്കിയത് മറ്റൊരു വേദിയായിരുന്നു, എഴുപത്തിയെട്ടാമത് ഇന്ത്യൻ ആർമി ദിന പരേഡ് നടന്നത് എവിടെയെന്നാണ്? ജയ്പൂർ വെച്ചാണ് ഈ ഒരു പരേഡ് നടന്നത്. ഇനി ആർമി ഡേ എന്നാണ് നമ്മൾ പറഞ്ഞു. ജനുവരി പതിനഞ്ചാണ് എല്ലാ വർഷവും നമ്മൾ ഇന്ത്യൻ കരസേനാ ദിനമായിട്ട് ആചരിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് ഇന്ത്യയിലെ ആദ്യത്തെ സൗരോർജ്ജ എ ടി എം വാൻ അവതരിപ്പിച്ച ബാങ്ക് ഏതെന്നാണ്? ത്രിപുര ഗ്രാമീൺ ബാങ്ക് ആണ് ഇത്തരത്തിലൊരു സജ്ജീകരണം കൊണ്ടുവന്നിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ നോക്കിയ പോയിന്റ് ഇതായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സമാധാന നൊബേൽ ജേതാവായിട്ടുള്ള മരിയ കൊറീന മച്ചാഡോ തൻ്റെ മെഡൽ എന്താണ് ഡൊണാൾഡ് ട്രംപിന് നൽകിയിരിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിൽ നൽകാൻ പാടില്ല എന്നുള്ള കാര്യം എന്താണ് നൊബേൽ ഇൻസ്റ്റിറ്റ്യൂട്ട് പുറപ്പെടുവിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നോക്കിയത് മറ്റൊരു വേദിയാണ് നമ്മൾ നോക്കിയത്, ജി സെവൻ ക്രിട്ടിക്കൽ മിനറൽസ് മന്ത്രിതല യോഗത്തിന്റെ വേദി വാഷിംഗ്ടൺ ഡി സി ആണ് ഈ ഒരു യോഗത്തിന് വേദിയായത്. ഇന്ത്യയിൽ നിന്നും നമ്മുടെ എന്താണ് കേന്ദ്ര ഇലക്ട്രോണിക് ഇൻഫർമേഷൻ ടെക്നോളജി മന്ത്രിയായിട്ടുള്ള അശ്വിനി വൈഷ്ണവാണ് ഈ ഒരു യോഗത്തിൽ പങ്കെടുത്തത്. കഴിഞ്ഞ ക്ലാസ്സുകളുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്, വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക ട്രസ്റ്റിന്റെ പതിനെട്ടാമത് ബഷീർ പുരസ്കാരത്തിന് അർഹനായത് ആരെന്ന് നോക്കി. Option A Sethu, option B S Harish, option C P N Gopikrishnan, option D E Santhosh Kumar. അടുത്ത ചോദ്യം ഇതാണ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ വേദി എവിടെയെന്നാണ് ചോദ്യം. Option A Kollam, option B Thrissur, option C Thiruvananthapuram, option D Kozhikode. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു, ഇന്ത്യൻ ഒളിമ്പിക് അക്കാദമി പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നായിരുന്നു ചോദ്യം. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്, പി ടി ഉഷയാണ് ഈ ഒരു പോസ്റ്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പ്രേം നസീർ പുരസ്കാരത്തിന് അർഹനായത് ആരെന്നായിരുന്നു ചോദ്യം. ഓപ്ഷൻ ഡി ആണ് ശരിയുത്തരം, പ്രിയദർശനാണ് ഈ ഒരു പുരസ്കാരത്തിന് അർഹനായത്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.